നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം മീര. ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എന്തെന്ന് വെച്ചാൽ ഞാൻ ദിവസവും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കുറച്ച് ദൂരം നടക്കണം റെയിൽവേ സ്റ്റേഷനിലേക്ക്. പോകുന്ന വഴിക്ക് ആ ട്രാക്കിൽ ഒരു തൂണിൽ ചാരി എന്നും ഒരു അപ്പൂപ്പനുണ്ടാകും. അപരിചിതരോട് സംസാരിച്ച് ശീലമില്ലാത്തതിനാൽ സംസാരിക്കാറില്ലായിരുന്നു. പക്ഷേ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം പെട്ടെന്ന് അപ്പൂപ്പനെ കാണാതെ. നമ്മൾ ദിവസവും ഒരാളെ കാണുമ്പോൾ കാണാതെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടം വരില്ലേ? അതെനിക്കും വന്നു. ഇന്നലെയാണ് അപ്പൂപ്പനെ പിന്നെ കണ്ടത്. ആ കണ്ട സന്തോഷത്തിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങ് ചെന്ന് വർത്തമാനം പറഞ്ഞു. വർത്തമാനം പറഞ്ഞപ്പോൾ ആ അപ്പൂപ്പന്റെ മുഖത്തുണ്ടായ സന്തോഷം അത് വളരെ വലുതായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ എന്തിനാ പറയുന്നത് എന്നാകും. ഞാൻ വർത്തമാനം പറഞ്ഞപ്പോൾ ആ അപ്പൂപ്പന്റെ മുഖത്തുണ്ടായ സന്തോഷം അത് വളരെ വലുതായിരുന്നു. ഈ ലോക വയോജന ദിനത്തിൽ ആ അപ്പൂപ്പന്റെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞല്ലാതെ ഞാൻ എങ്ങനെ തുടങ്ങാനാണ്? അതെ, October 1 ലോക വയോജന ദിനം. ഈ വർഷത്തെ പ്രമേയമായി ലോക ആരോഗ്യ സംഘടന കണ്ടിരിക്കുന്നത് അന്തസ്സുള്ള വാർദ്ധക്യമെന്നാണ്. ലോകമെമ്പാടുമുള്ള പ്രായമായവരുടെ പരിചരണവും പിന്തുണാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യമാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. വയസ്സാകുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒറ്റപ്പെടലാണ്. തന്നെ ആരും മനസ്സിലാക്കുന്നില്ല, താൻ ഈ ലോകത്തിനൊരു ബാധ്യതയാണ്, അല്ലെങ്കിൽ തനിക്ക് ചെയ്യാൻ ഒന്നുമില്ല എന്നിങ്ങനെയുള്ള ചിന്തകളാണ് വാർദ്ധക്യകാലത്തിൽ കടന്നു വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെയെല്ലാം മറികടക്കാനുള്ള ഒരു മാന്ത്രിക മരുന്നാണ് ikigai എന്ന രഹസ്യം. ആയുസ് കൂട്ടിയിട്ട് മാത്രം കാര്യമില്ല, അത് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ആഹ്ലാദകരമായി ജീവിക്കാനുള്ള മാർഗം ikigai കണ്ടുപിടിക്കലാണ്. നമ്മുടെ അഭിനിവേശവും ജീവിത ദൗത്യവും പ്രവൃത്തിയും തൊഴിലുമെല്ലാം വിഭജിക്കുന്നിടത്ത് നമ്മുടെ ജീവിതം അർത്ഥനിർഭരമാക്കുവാൻ കഴിയും. രാവിലെകളിൽ എഴുന്നേൽക്കുവാനുള്ള ഒരു കാരണമാകും. അത് ചിലപ്പോൾ നിങ്ങളുടെ അടുക്കളത്തോട്ടമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കളികളാകാം, അല്ലെങ്കിൽ യാത്രയാകാം. അത് നമ്മുടെ ഉള്ളിലെ ശൂന്യതയിൽ നിന്ന് കണ്ടെത്തണം. ഒരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ പറയട്ടെ. ഞങ്ങളുടെ യോഗ ക്ലാസ്സിൽ രണ്ട് ചുറുചുറുക്കുള്ള 60 വയസ്സുള്ള യുവാക്കളുണ്ടായിരുന്നു. അവരോട് ഇതെന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിലൊരാളുടെ മറുപടി, ഇത് പഠിച്ചു കഴിഞ്ഞ് എനിക്കൊരു യോഗ ക്ലാസ് തുടങ്ങണം, കുട്ടികളെ യോഗ പഠിപ്പിക്കണമെന്നായിരുന്നു. അതെ, അദ്ദേഹത്തിന്റെ ikigai ആയിരുന്നു അത്. ഓരോ ദിവസവും 5 മണിക്കൂറോളം ഒറ്റയ്ക്ക് കാറോടിച്ച് ഇവിടെ വന്ന് യോഗ പഠിക്കണമെന്നുണ്ടെങ്കിൽ അയാളിൽ അത്രത്തോളം അതിനെക്കുറിച്ചുള്ള അഭിനിവേശമുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ikigai കണ്ടെത്തി ആഹ്ലാദപൂർവ്വം ജീവിക്കാൻ ശ്രമിക്കുന്നതാകട്ടെ ഈ ദിനത്തിൽ നിങ്ങൾ എടുക്കുന്ന പ്രതിജ്ഞ. വിരസത ഒഴിവാക്കാനായി കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞ് ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആദ്യമായി സജീവമായിരിക്കുക, ഒരിക്കലും വിരമിക്കരുത്. നല്ല സുഹൃത്ത് വലയങ്ങൾ സമ്പാദിക്കുക. അടുത്ത ജന്മദിനത്തിനായി ഒരുക്കങ്ങൾ ഇന്നേ ആരംഭിക്കുക. ചിരിക്കുക, നന്ദി പറയുക, ഈ നിമിഷത്തിൽ ജീവിക്കുക. പിന്നെ നിങ്ങളുടെ ikigai യെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ സ്വന്തം മീര.